ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും S cube family വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നോനുവിന് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ ഒന്ന് കാണാം. ഇത് ആദ്യമായിട്ട് ഞങ്ങൾ കൊടുത്ത ഗിഫ്റ്റാണ്. ഇത് ഞങ്ങളൊരു വൺ വീൽ സൈക്കിളാണ് ഇവൾക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി ഇത് ആമസോണിൽ അവൾ എപ്പോഴും നോക്കുമ്പോൾ പറയുമായിരുന്നു എനിക്കൊരു വൺ വീൽ സൈക്കിൾ വാങ്ങിത്തരണമെന്ന്. പക്ഷേ ഞങ്ങൾ വാങ്ങിക്കൊടുക്കാൻ കാര്യം കുട്ടിക്ക് എത്രത്തോളം ബാലൻസ് ആകുമെന്നൊന്നും അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. പിന്നെ അവസാനം ഈ ഒരു ബർത്ത്ഡേക്ക് അതങ്ങ് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പം ഇത് ഓപ്പൺ ആക്കുന്ന എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. ആക്ച്വലി ഇത് ഓർഡർ ചെയ്ത സമയത്ത് ഡെലിവറി ഡേറ്റ് കാണിച്ചത് അവളുടെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഒരു 2-3 ദിവസം കഴിയുമ്പോഴായിരുന്നു. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണിത്. അപ്പം പക്ഷേ എന്തോ ഭാഗ്യത്തിനത് 6th തന്നെ എത്തി. അതുകൊണ്ട് എനിക്കിത് അവൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റി. അതേപോലെ തന്നെ ഇതിൻ്റെ പാക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും ആമസോണിൽ നിന്ന് ആ കാർഡ്ബോർഡ് വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇതെൻ്റെ ഫ്രണ്ട്സ് കോളേജിൽ നിന്ന് കവർ ചെയ്ത് തന്നതാണ്. അവർ നല്ല നീറ്റായിട്ട് പൊതിഞ്ഞൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നോനുൻ്റെ എക്സൈറ്റ്മെൻറ്റൊക്കെ ഇത്തിരി കൂട്ടാൻ പറ്റി. ഇതിപ്പോൾ ദാ അറിയാം ഓൾറെഡി ആൾക്ക് ഞങ്ങൾ ഇപ്രാവശ്യം അവളുടെ ബർത്ത്ഡേക്ക് ഇതായിരിക്കും വാങ്ങുന്നതെന്ന് അറിയാം. കാരണം അവൾ തന്നെ പറഞ്ഞിരുന്നു എനിക്കത് വാങ്ങിത്തരണമെന്ന്. നമ്മൾ ബർത്ത്ഡേക്കായിരുന്നു ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നാലും അവൾ എന്താണെന്നറിയോ ചോദിക്കുമ്പം ഇല്ലയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിലുമാണ്. പതിയെ പതിയെ ഇരുന്നിങ്ങനെ ഓപ്പൺ ആക്കുവാണ്. നല്ല രീതിയിലുള്ള പാക്കിംഗ് ആയിരുന്നു കേട്ടോ. അത്യാവശ്യം വെൽ പാക്ഡ് ആയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതൊത്തിരി ബുദ്ധിമുട്ടായിരുന്നു കട്ട് ചെയ്ത് അൺപാക്ക് ചെയ്യാനായിട്ട്. സോ ഞാനും അഞ്ജു ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി പതിയെ അത് ഓപ്പൺ അപ്പ് ആക്കി അവൾക്ക് കൊടുത്തു. ഇടയിൽ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഞങ്ങൾ വീണ്ടും ഓപ്പൺ ആക്കുന്നതിൻ്റെ ഒരു മഹാമഹമാണ് ഈ കാണുന്നത്. Then finally നമ്മളത് ഓപ്പണാക്കി കൊടുത്തു. ഇനി വീണ്ടും അതിൻ്റെ ഉള്ളിൽ ഒരു കാർഡ്ബോർഡിൻ്റെ ഉള്ളിൽ വീണ്ടും അതിൻ്റെ ബോക്സ്. അപ്പം അത് കണ്ടപ്പോൾ ചോദിച്ചു എന്താണെന്ന് ഐഡിയ ഉണ്ടോ? ഇടയ്ക്കൊക്കെ നോന് പറയുന്നുണ്ട് കേട്ടോ സൈക്കിളാണെന്ന്, കാരണം അവൾ നമ്മുടെ അടുത്ത് ചോദിച്ചതുകൊണ്ട്. പിന്നെ അതാ ഇപ്പോൾ അത് ഓപ്പണാക്കി എടുത്തു. ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ആൾ. ഒരുപാട് എക്സൈറ്റഡ് ആയിട്ട് അഞ്ജുവിൻ്റെ അടുത്ത് പറയുന്നു. പിന്നെ ഒരുപാട് എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതപ്പോൾ ഞങ്ങൾ ഒന്നും കൂടി ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി ചോദിച്ചത്, അതുപോലെ ഒന്നും കൂടി പറയുമോ നോനൂന്ന്.
ഫൈനലി അങ്ങനെ അത് ഓപ്പൺ ആക്കി. അവൾ ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു. ഹലോ കിറ്റീൻ്റെ പിക്ചറൊക്കെ അഞ്ജുവിനെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതെനിക്ക് അത്രത്തോളം ഫിറ്റ് ചെയ്യാൻ അറിയണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ നേരെ വെച്ച് കൊടുത്തു. അതുകൊണ്ട് തന്നെ ചവിട്ടാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വൈകിട്ട് ജിത്തു വന്നപ്പോഴാണ് അതൊന്ന് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് കൊടുത്തത്. പിന്നെ അവൾ ഓടിച്ച് നടക്കാൻ തുടങ്ങി.
ഇനി ഇത് അഞ്ജു അന്ന് എക്സാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ടയേർഡായിട്ട്, ആക്ച്വലി ഇത് 6-ാം തീയതിയാണ് കേട്ടോ, അന്നായിരുന്നു അവളുടെ ബർത്ത്ഡേ. പിറ്റേ ദിവസമാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത്. അപ്പോൾ അഞ്ജു ഒരു ഗിഫ്റ്റ് കൊണ്ട് വന്നതാണിത്. അഞ്ജുവിനെ കാണിക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ കുറച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഞ്ജു കൊടുത്തത് പിന്നെ അവിടെ തുറന്നു നോക്കാൻ പോവാണ്. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് കേട്ടോ ഇതും തുറക്കുന്നത്. ആൻഡ് ഇത് കണ്ടപ്പോൾ, ഗിഫ്റ്റ് കണ്ടപ്പോൾ അതിലേറെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. Because അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമായിരുന്നു അഞ്ജു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവളെപ്പോഴും പിക്ചർ വരയ്ക്കുന്നതും അതുപോലെ തന്നെ കാർട്ടൂൺസ് കാണാനൊക്കെ ആണെങ്കിലും ഏറ്റവും ഇഷ്ടമുള്ളൊരു തീമാണ് യൂണിക്കോൺ. അപ്പം യൂണിക്കോണിൻ്റെ ഒരു ബാഗാണ് അഞ്ജു കൊടുത്തത്. ആക്ച്വലി ആമസോണിലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കാണാറുണ്ട്. അവളുടെ മനസ്സറിഞ്ഞ് മേടിച്ചു കൊടുത്തതുപോലെ ഉണ്ടായിരുന്നു അഞ്ജു. പിന്നെ അത് എടുത്ത് ഓപ്പൺ അപ്പ് ആക്കി കൊടുക്കുന്നതാണ് കേട്ടോ ഇത്. അതിൻ്റെ ഉള്ളിലിരിക്കുന്നതൊന്ന് എടുത്ത് കൊടുക്കാൻ പറഞ്ഞ് പിന്നെ അതെടുത്ത് ഇട്ട് നടക്കുന്നു. അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. എന്തായാലും ഭയങ്കര ഹാപ്പി ആയിരുന്നു ആള്. പിന്നെ ഇത് ആക്ച്വലി ജിത്തു കൊടുത്തൊരു ഗിഫ്റ്റാണ്. ജിത്തു നേരത്തെ വാങ്ങി വെച്ചിട്ട് അന്ന് എടുത്തിട്ട് വന്നതാണ് ഞങ്ങൾ.
ഇനി നമുക്ക് ഓരോരുത്തരുടെ ഫോട്ടോ എടുക്കണം കേട്ടോ, എന്നിട്ട് ഡ്രസ്സ് മാറാവുള്ളൂ കേട്ടോ.
ഇതും അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഇത്
അഞ്ചിന് ഫോട്ടോ എടുക്കാൻ മതിയാ?
നമ്മളൊക്കെ കാണിച്ചു തരാം. അപ്പൊ കുത്തുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ പറഞ്ഞു ഓപ്പണിങ്.
ഞങ്ങൾ ബർത്ത്ഡേയുടെ അന്നാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം അന്ന് കൊടുക്കാൻ പ്രത്യേകിച്ച് ഗിഫ്റ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം നേരത്തെ വന്നതുകൊണ്ട്.
അയ്യോ, ഒരു കാര്യം മറന്നു.
പിന്നെ ഇത് അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട LED display എപ്പോഴും ചോദിക്കുമായിരുന്നു കേട്ടോ, സ്ലേറ്റ് പോലെ.
ഇങ്ങോട്ട് തിരിഞ്ഞൊന്ന് ചെയ്യാവോ പൊന്നു?
അപ്പം നന്നായിട്ട് ചിത്രം വരയ്ക്കും. അപ്പോൾ ചിത്രം വരയ്ക്കാനായിട്ട് നമ്മൾ വാങ്ങിക്കൊടുത്തതാണ്.
ആര്യത്തും വണ്ണക്കാരനൊന്നും അല്ലായിരുന്നു. ഞങ്ങളാകെ ഇത്രേ ഉള്ളൂ. പിന്നെ എങ്ങനെയാണ് ഞങ്ങളുടെ കൊച്ചു ഇതായിട്ടിരിക്കുന്ന ഗുണ്ടുമായിട്ട് തൊപ്പി വെച്ചില്ലേ എത്തു?
ഇനി അത് ഓപ്പൺ ആക്കുന്നതെന്ന് നോക്കാം.
ആ.
അയ്യോ,
സാരല്ല, തൊപ്പി വെച്ച് നമുക്ക് രണ്ടുമൂന്ന് ഫോട്ടോ എടുക്കാം.
പുറത്തുനിന്നെടുക്കാം. എല്ലാം തുറന്നാണോ?
ഇല്ല, ഇത് ഇവിടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കണ്ടേ?
തുറന്നേ
അതിന്റെ ഉള്ളിലിരിക്കുന്ന എടുക്കണ്ടേ? Happy birthday to you.
You got any idea, Nonu?
ഏയ് വാ, ഇത് എന്നതാ?
What is this? No, it's not board.
ഇവിടെ എടുക്കേ. അത് കളയരുത് കേട്ടാ.
This is LED display.
ഇതിലെന്തേലും എഴുതിക്കേ.
അതിലെന്തെങ്കിലും എഴുത, എന്നാ എഴുതണേ?
ഇങ്ങനെ വെച്ച് എഴുത്, എഴുത്. ഒരു പൂ വരയ്ക്കേ. ഇനി ഇതെങ്ങനെ മായ്ക്കാന്നറിയാമോ? അത് മായ്ച്ചു നോക്കിയേ. മായ്ക്കേ. അങ്ങനെ മായൂല.
പോവില്ല.
ഇതിൽ ഓടിക്കേ. അമർത്ത്.
ഞെക്ക്.
ആ വാ. ആ
അത് ഐപാഡാണത്, അത് ഐപാഡാണെന്ന്.
ഏ ഐപ്പാടാണ്, ഐപ്പാടാണ്.
ഇങ്ങോട്ട് നോക്കിക്കേ, തൊപ്പി വെച്ചിട്ട്. അയ്യോ,
അടുത്തതായി നമ്മൾ കൊടുത്ത ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു ഫോട്ടോ ഫ്രെയിമാണ്. ഇത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു വുഡൻ ഫോട്ടോ ഫ്രെയിം കൊളാഷ് എന്ന് പറഞ്ഞൊരു പേജിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നോനുവിൻ്റെ ആക്ച്വലി ചെറിയ ഫോട്ടോസ് ഒന്നും തന്നെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു ഫ്രെയിം പോലെ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ കയ്യിൽ സിസ്റ്റത്തിലൊക്കെ കിടക്കുന്നുണ്ടെന്നല്ലാതെ അപ്പം വീട്ടിലൊന്നും ഒന്നും ഇരിക്കുന്നില്ല. സോ ഞങ്ങൾ വിചാരിച്ചു ഈ ബർത്ത്ഡേക്ക് ഇങ്ങനെയൊന്ന് സെറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ നോനുവിൻ്റെ ഒരു 12 ഫോട്ടോസ് വെച്ചിട്ടൊരു ക്ലോക്ക് പോലെ ഉണ്ടാക്കി തന്നതാണ്. അപ്പം ഇവളെ പോലെ തന്നെ നമ്മളും എക്സൈറ്റഡ് ആയിരുന്നു. പിക്ചർ കണ്ട സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഇതെന്താണെന്ന് നോനോന് ഗസ് ചെയ്യാവോ? ഒരു ഐഡിയ ഇല്ല.
അപ്പോൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാനായിട്ടുള്ള ഒരു വെയിറ്റിങ്ങിലാണ്.
It's a beautiful
ഇതും ഭയങ്കര വെൽ പാക്ഡ് ആയിട്ടാണ് വന്നത്, കാരണം ഇത് ഗ്ലാസ്സാണ്. അപ്പോൾ അവരത്ര കെയർഫുള്ളായിട്ടായിരുന്നു പാക്ക് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്.
പിറന്നാളിന്
സോ അങ്ങനെ നോനുവിൻ്റെ ഫ്രെയിമിൻ്റെ അൺബോക്സിങ്
ആഹാ, കൊള്ളാലോ.
ചേട്ടൻ്റെ ഗിഫ്റ്റാ.
അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
അപ്പൊ ചേട്ടൻ തന്ന ഗിഫ്റ്റാണോ
ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ എന്തൊക്കെയൊക്കെയോ സംസാരിക്കുന്നുണ്ട്.
മാലയുണ്ട്, ക്യൂടെക്സ് ഉണ്ട്, ഹെയർ ബാൻഡ് ഉണ്ട്.
ഇവൾക്ക് വേറെയും കുറച്ച് ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ശരിക്കും? അയ്യോടാ,
കുറച്ച് ക്യൂട്ടി ക്യൂട്ടി ഗിഫ്റ്റ്സ് ഞങ്ങളുടെ അടുത്തുള്ള ഫ്ലാറ്റിൽ
ക്യൂട്ട് സമ്മാനം അല്ലേ?
ആളുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇവളുടെ
നോനിതെന്തായിരിക്കും?
വീഡിയോ ഉണ്ടോ?
ഫ്രണ്ട്സൊക്കെ.
മേലെ നോക്കാം.
അപ്പം അതിനെക്കുറിച്ചൊക്കെ പറയാണ്, ഹെയർ ബോയും മാലയൊക്കെ അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നോനുവിന് ഫസ്റ്റ് ഗിഫ്റ്റ് ആരാ മേടിച്ചു കൊടുത്തേ?
അങ്ങനെ പറഞ്ഞ് നമ്മളിതാ ഇത് ഓപ്പൺ ആക്കുവാണ്.
കണ്ണടക്കേ.
കുട്ടിയുടെ
ആ, ഇനി നോനു എടുത്തോളൂ.
ഇതൊക്കെ മാറ്റി വെക്കും, മാറ്റി വെക്കും, മാറ്റി വെക്കും. അത് എയറോപ്ലെയിൻ്റെ സാധനം. ഈ സാധനം ദൂരൊക്കെ പരത്തണേ. ഇനി കണ്ണടക്കി എടുത്തു കൊടുക്കണം.
കണ്ണടച്ചു. ആ, കണ്ണടക്കേ കണ്ണടക്കേ. അതാ ഡാമേജ് ആണ്.
ഇതെവിടെ വെക്കണ്ടേ?
വെക്കാട്ടോ നമുക്ക്.
ചുമരുമേ അല്ല, ഇജ്ജ് കളിച്ച് നടന്നു കൊടുത്തിട്ട്
അപ്പം നോനൂട്ടൻ്റെ ഗിഫ്റ്റ് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ കുറേ നാളായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അയച്ചിട്ടുണ്ടാവില്ല എന്ന്, പക്ഷെ അവർ അയച്ചിട്ടുണ്ടായിരുന്നു. 7 ദിവസം പറഞ്ഞിട്ട് 14 ദിവസം എടുത്തു. എന്നാലും ഭയങ്കര ഹാപ്പി.
നോക്കട്ടെ അത്.
ഇങ്ങനെ കണ്ടായി.
ഇതിൻ്റെ
എനിക്കത് തൊട്ട് നോക്കണം.
ഇതൊരു ക്ലോക്കാണ്. സോ ജിത്തു പാത്ത് ടെസ്റ്റ് അത് സെറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്.
അങ്ങനെ കണ്ടാൽ മതി, അങ്ങനെ കണ്ടാൽ മതി.
S2B അല്ലല്ല.
ദേ ഞാൻ മംഗളെ എഴുതണ്ടോ? എന്നെ ഇങ്ങനെ ആക്കി തരണം കേട്ടോ കല്യാണത്തിന്.
ആ മംഗാളി അല്ലടി, മലയാളി മങ്ക.
ഏ മലയാളി മങ്ക.
അതിൻ്റെ ഷോർട്ട് ഫോം ആയിരുന്നു നോന് പറഞ്ഞ മങ്കാളി.
ഈ ഉടുപ്പ് എവിടെ അമ്മേ?
അവിടെ നമ്മുടെ വീട്ടിലിരിക്കുന്നുണ്ട്.
കേടാണോ അത്?
സോ അവസാനം ദാ സൂചിയൊക്കെ പിടിപ്പിച്ചതിന് ശേഷം അവർ പ്രൊവൈഡ് ചെയ്തേക്കുന്ന ഒരു ഗ്ലാസ് പീസ് ഉണ്ടായിരുന്നു. എക്സാക്റ്റ് ഗ്ലാസ് അല്ല കേട്ടോ അത്. അപ്പോൾ അത് പിന്നീട് അതിൻ്റെ മേളിലേക്ക് സ്ക്രൂ വെച്ച് പിടിപ്പിക്കുകയാണ്. Then ഇതെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഫൈനൽ ലുക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. അതുപോലെ ഇതിൽ നമ്മൾ ബാറ്ററി ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ബാറ്ററി പിറ്റേ ദിവസമായിരുന്നു വാങ്ങി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാണ് ഒരു ഫൈനൽ ലുക്ക്.
സോ അങ്ങനെ ഞങ്ങൾ ഇത് വീട്ടിൽ ഫിറ്റ് ചെയ്തു. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പുതിയ ക്ലോക്ക്. ഇത് നോനുൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതായിരുന്നു, പക്ഷേ വന്നപ്പോഴത്തേക്കും കുറച്ച് ഡിലേ ആയി. പിന്നെ ഇവിടെ ചെറുതായിട്ടൊരു കംപ്ലൈൻ്റ് ഉണ്ട്. ഇതാ ഇവിടുത്തെ ഇങ്ങനെ ഒരു റൗണ്ട് ഉണ്ടായിരുന്നു, അത് കംപ്ലൈൻ്റ് ആയി, അത് പൊട്ടിപ്പോയി. ഇത്രയും പാക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്കും പൊട്ടതായിരിക്കും. അപ്പോൾ അതൊരു ഗ്ലൂ മേടിച്ചിട്ട് ഒട്ടിക്കണം. ബാക്കി അടിപൊളിയാണ്. ഇതിനത്ര കട്ടിയില്ല കേട്ടോ ഈ ഓരോ സാധനങ്ങൾക്ക്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഡാമേജ് ആകാം. പക്ഷെ എന്നാലും ഓവറോൾ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. കണ്ണടയ്ക്ക് കൈനീട്ട് സർപ്രൈസ്, അഗൈൻ സർപ്രൈസ്. ഇനിയെല്ലാം ഓപ്പൺ ആക്ക്. അതെന്താ? വാട്ടർ ബോട്ടിൽ. അത് തുറന്നു നോക്ക്. ഇത് ലിനുമ്മ വിനു ആന്റി തന്നതാ. ലിനു ആന്റി, നിന്റെ അമ്മ.
സോ ഇത് എൻ്റെ ഫ്രണ്ട് ലിനു മിസ് തന്ന കുറച്ച് ഗിഫ്റ്റുകളാണ്. ഒരു യൂണിക്കോണിൻ്റെ ബോട്ടിലുണ്ട്. അത് ഭയങ്കര നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ട്രാവലേഴ്സ് മഗ് പോലെയൊക്കെ യൂസ് ചെയ്യാം. അത്യാവശ്യം കുറച്ച് ചൂടൊക്കെ നിൽക്കും അതിനകത്ത്. ഒരു ഫ്ലാസ്കിൻ്റെ ഒരു ഇമ്പാക്റ്റ് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ രണ്ട് ക്യൂട്ടി ഗിഫ്റ്റ് കൊണ്ട് എക്സ്ട്രാ ഉണ്ടായിരുന്നത് ഒരു കോംബോ പാക്കായിരുന്നു കേട്ടോ. ഒരു യൂണിക്കോണിൻ്റെ പൗച്ചും പിന്നെ യൂണിക്കോണിൻ്റെ തന്നെ ഒരു ഡയറിയും. ഈ പൗച്ചിൻ്റെ ഉള്ളിൽ തന്നെ കുറേ ക്യൂട്ടി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചത് ഇതാദ്യം മിസ് വേറെ വേറെ വാങ്ങിയിട്ടതായിരിക്കുമെന്ന്, പക്ഷേ ഇതൊരു കോംബോ പാക്കായിട്ട് ഉണ്ടായിരുന്നതാണെന്നാണ് പറഞ്ഞത്. നല്ല രസമുണ്ട് ഈ ഡയറി കാണാൻ. പക്ഷെ കുറച്ചും കൂടെ വലിയ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുന്നതായിരിക്കും ബെറ്റർ, കാരണം ഇവർക്കൊന്നും സൂക്ഷിക്കാനുള്ള ഒരു ഏജ് ആയിട്ടില്ലല്ലോ. അപ്പോൾ ഞാനിതുവരെ കളിക്കാൻ കൊടുത്തിട്ടില്ല. ഡയറി എടുത്ത് വെച്ചേക്കാം. ഡയറി അല്ല, പൗച്ചും പിന്നെ അഞ്ചു കൊടുത്ത ബാഗൊക്കെ ഞാൻ എടുത്ത് വെച്ചേക്കാണ്. അത് പൊടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ വൃത്തികേടാവും. സോ അതിങ്ങനെ ഓപ്പൺ ആക്കുന്ന തിരക്കിലാണ് നോനു.
അങ്ങനെ ആ ഗിഫ്റ്റെല്ലാം ഓപ്പൺ ആക്കിയതിന് ശേഷം അച്ഛൻ വേറൊരു ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. ഒരു ഹെൽമെറ്റാണിത്. അത് ആ സൈക്കിൾ ഓടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. എന്ത് ഗിഫ്റ്റ് കിട്ടുമ്പോഴും കണ്ണടയ്ക്ക് കൈനീട്ട് എന്നുള്ള ടാഗ് ലൈനോട് കൂടിയിട്ടാണ് കേട്ടോ. അവളാണെങ്കിലും ഞങ്ങൾ സർപ്രൈസ് ചെയ്യിപ്പിക്കാറ് അങ്ങനെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ നോനുവിൻ്റെ കുഞ്ഞു ബർത്ത്ഡേ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും please like, share and comment. Thank you for watching.